പ്രവചനം എന്ന് പറയുന്നത് നല്ല റിസ്ക്കാണ്. നമ്മളിപ്പോൾ ഏത് തെരഞ്ഞെടുപ്പായാലും ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം തുടക്കത്തിൽ വോട്ടെണ്ണുന്നത് വരെ ആളുകൾക്ക് വലിയ താല്പര്യമാണ് ഈ പ്രവചനം എന്നുള്ളത്. ഈ ചോദ്യം ചോദിച്ച ആളുകൾ തന്നെ നമ്മുടെ ഈ സൈബർ സ്പേസിൽ നമ്മൾ തെറി വിളിക്കും. അത് ഏത് ഈ സിസ്റ്റത്തിന്റെ ഒരു ഭാഗമാണ്. വടകരയിലെ 1,14,000 വരെ ഞാൻ പറഞ്ഞതിൽ 1,14,506 ഷാഫി പറമ്പിലിന്റെ ജയം. നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം ഗ്രൗണ്ടിൽ സർക്കാർ വിരുദ്ധ വികാരം ഉണ്ടായിരുന്നു. ഇന്ന് അൻവർ 10% എത്തുമ്പം ആ ഒരു വോട്ട് ജെന്വിൻ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. അൻവറിനെ പോലെ ഒരാള് നിരന്തരം ഈ തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിൽ ഈ മീഡിയയിൽ ശ്രദ്ധ കിട്ടാൻ വേണ്ടി പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ പറയും. അത് പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു മുന്നണിക്ക് വലിയ ബാധ്യതയായിരിക്കും അൻവർ. അൻവർ എന്നുള്ളത് രാഷ്ട്രീയമായി പ്രസക്തിയുള്ള ഒരു ഫാക്ടറായിട്ട് ഞാൻ ഇപ്പോഴും കാണുന്നു.
നമസ്കാരം. നിരവധി തെരഞ്ഞെടുപ്പുകളുടെ ഫലം കൃത്യമായി പ്രവചിച്ച് നമുക്ക് എല്ലാവർക്കും സുപരിചിതനായ വ്യക്തിയാണ് ശ്രീ റാഷിദ് CP. ഇക്കഴിഞ്ഞ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലും അദ്ദേഹത്തിന്റെ പ്രവചനം കിറു കൃത്യമായിരുന്നു. ഇപ്പോൾ നമ്മളോടൊപ്പം ശ്രീ റാഷിദ് CP ചേരുന്നുണ്ട്. ചേട്ടാ നമസ്കാരം. ഇതെങ്ങനെയാണ് ഇത്ര കൃത്യമായിട്ട് നമുക്ക് തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിക്കാനായിട്ട് കഴിയുന്നത്?
ഈ തെരഞ്ഞെടുപ്പുകളുടെ രാഷ്ട്രീയം അതിന്റെ ഡീപ്പായുള്ളൊരു വ്യക്തിപരമായ ഒരു വിശകലനം തന്നെയാണ്. ഇതൊക്കെ സുപരിചിത ആളുകൾക്ക് പരിചിതമായ മറുപടികളാണ്. നിരീക്ഷണമാണ്, രാഷ്ട്രീയ നിരീക്ഷണം. അതിന് പറ്റാവുന്ന തരത്തിലൊക്കെയുള്ള ഡാറ്റാസ് ശേഖരിക്കും.
എന്നാലും അതിൽ ഭൂരിപക്ഷം പോലും കൃത്യമായിട്ട് പ്രവചിക്കുക എന്ന് പറയുമ്പോൾ അതാണ് വ്യത്യസ്തനാക്കുന്നത്. ആര് ജയിക്കും ആര് തോൽക്കും എന്നുള്ളത് പ്രവചിക്കുന്ന നിരവധി പേരെ നമുക്കറിയാം.
അതെ അതെ. ഇതില് ഈ പ്രവചനം എന്ന് പറയുന്നത് നല്ല റിസ്ക്കാണ്. നമ്മളിപ്പോ ഏത് തെരഞ്ഞെടുപ്പായാലും ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം തുടക്കത്തിൽ വോട്ടെണ്ണുന്നത് വരെ ആളുകൾക്ക് വലിയ താല്പര്യമാണ് ഈ പ്രവചനം എന്നുള്ളത്. അവിടെ ഫസ്റ്റ് ചോദ്യം നമ്മളോട് ആരോടായാലും, നിങ്ങളുടെ സ്ഥാപനം സർവേ നടത്തി എന്നുള്ളത് എനിക്കറിയാം. അപ്പൊ നമ്മളോട് ആരോടായാലും ചോദിക്കുന്നത് ആര് ജയിക്കും എന്നുള്ളതാണ്. ഒരു ഒട്ടുമിക്ക മണ്ഡലങ്ങൾ ഏകപക്ഷീയമായ ജയങ്ങൾ നിരന്തരം വരുന്ന മണ്ഡലങ്ങൾ ഒഴിച്ചിട്ട് മറ്റുള്ള മണ്ഡലങ്ങളിലൊക്കെ ഇപ്പോൾ നിലമ്പൂർ എടുത്തു കഴിഞ്ഞാൽ എം സ്വരാജിനെ പോലെ ഒരാൾ മത്സരിക്കുമ്പോൾ UDFന് സാധ്യത നിലനിൽക്കുന്ന ഒരു മണ്ഡലത്തിൽ ചോദ്യങ്ങൾ ഒരുപാടുണ്ടായിരുന്നു, ആര് ജയിക്കും എന്നുള്ളത്. അതിനുള്ള ഉത്തരം തന്നെയാണ് നമ്മൾ ആദ്യം നമ്മുടെ ഒരു ഫോക്കസ്. ആ ഉത്തരത്തിൽ നിന്ന് നമ്മൾ ഭൂരിപക്ഷത്തിലേക്ക് എത്തുക എന്നുള്ളത് നല്ലൊരു എഫേർട്ടാണ്. ആളുകൾ ഈ ചോദ്യം ചോദിച്ച ആളുകൾ തന്നെ നമ്മുടെ ഈ സൈബർ സ്പേസിൽ നമ്മൾ തെറി വിളിക്കും. അത് ഏത് ഈ സിസ്റ്റത്തിന്റെ ഒരു ഭാഗമാണ്.
അതെ, അതായത് ഇപ്പം കൃത്യമായിട്ടും ആളുകൾ തുടക്കത്തിൽ ആളുകൾക്ക് ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവും, ആരാണ് ജയിക്കുക ആരാണ് തോൽക്കുക എന്നുള്ളതാണ്.
അതെ
പക്ഷെ പ്രവചനം നടന്നു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഞാനൊരു CPM പ്രവർത്തകനാണെങ്കിൽ UDF ജയിക്കും എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അതെനിക്ക് വല്ലാതെ ഞാൻ വികാരം കൊള്ളുകയും ഞാൻ വന്ന് ചീത്ത വിളിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവും.
അതെ അതെ.
അപ്പൊ അത്തരത്തിലുള്ള ഒരുപാട് പഴികേക്കലുകളും ഉണ്ടായിട്ടുണ്ടാവുമല്ലോ.
അത്തരത്തിലുള്ള പഴികൾക്കെല്ലാം ഉണ്ടായിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു 8-9 തെരഞ്ഞെടുപ്പ് വരെ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെ വിവിധ സ്റ്റേറ്റുകളിലായിട്ടും സംസ്ഥാനത്ത് ബൈ ഇലക്ഷൻസ് ആയിട്ടും ഉണ്ടായിരുന്നു. അപ്പം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞാൻ പ്രവചിച്ച മീൻസ് ഫേസ്ബുക്കിലിട്ട എൻ്റെ പ്രൊഡിക്ഷൻസ് എല്ലാം കൃത്യമായിരുന്നു. അപ്പൊ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞാൻ പിന്നീട് ഇടുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് അതിന്റെ ഒരു ഈ അഞ്ചോ ആറോ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം നിങ്ങളെ പോലുള്ള ചാനലുകളൊക്കെ ജനങ്ങളിലേക്ക് ഞാൻ സുപരിചിതനായി ഒരു പരിധി വരെ. അപ്പോൾ അതിനുശേഷം എനിക്കൊരു ബാധ്യതയായിരുന്നു ഈ പ്രവചനം കൃത്യമാവുക എന്നുള്ളൊരു അറ്റൻഷൻ പ്രശ്നം. അപ്പോൾ അതിനുശേഷം വന്നതായിരുന്നു തെലങ്കാന, രാജസ്ഥാൻ അങ്ങനെയുള്ള 3 തെരഞ്ഞെടുപ്പുകൾ. അതിനുശേഷം ഒടുക്കം ഈ പാർലമെന്റ് ഇലക്ഷൻ വന്നതിന് ശേഷം വടകര എൻ്റെ മണ്ഡലം, അവിടെയും വലിയ രീതിയിൽ തെരഞ്ഞെടുപ്പ് മത്സരമായിരുന്നു. വലിയ കേരളത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ട ഷാഫി പറമ്പിലും ശൈലജ ടീച്ചറേയും പോലെയുള്ള രണ്ട് പ്രമുഖ വ്യക്തിത്വങ്ങൾ മത്സരിക്കുമ്പോൾ ആളുകൾക്ക് വലിയ ക്യൂരിയോസിറ്റി ആയിരുന്നു. എൻ്റെ മെസ്സഞ്ചറിലും വാട്സപ്പിലൊക്കെ ആ കാലത്ത് വന്ന അന്വേഷണങ്ങൾ ആളുകൾക്ക് ഒരു വോട്ടിനെങ്കിലും ഞങ്ങളെ സ്ഥാനാർത്ഥി ജയിക്കുമോ എന്ന് ചോദിക്കുന്നു. അടുത്ത സുഹൃത്തുക്കൾ ഒരുപാടുണ്ടായിരുന്നു, പരിചിതമല്ലാത്ത മുഖങ്ങളുണ്ടായിരുന്നു. പിന്നീട് ആ തെരഞ്ഞെടുപ്പ് എന്റെ കൃത്യമായി വടകരയിലെ 1,14,000 പേരെ ഞാൻ പറഞ്ഞതിൽ 1,14,506 ഷാഫി പറമ്പിലിന്റെ ജയം. അന്ന് വിവിധ മാധ്യമങ്ങൾ നടത്തിയ സർവേകൾ ഉണ്ടായിരുന്നു, നമ്മുടെ മുഖ്യധാരയിലുള്ള വിവിധ ഏജൻസികളുമായിട്ടുള്ള. അവര് ചെയ്ത് പലരും മഹാഭൂരിപക്ഷവും ലെഫ്റ്റിന്റെ സാധ്യതകളായിരുന്നു പറഞ്ഞത്. ആ അർത്ഥത്തിൽ ലെഫ്റ്റിന് വലിയ രീതിയിൽ പ്രതീക്ഷകളുണ്ടായിരുന്നു. ഇവിടെ ഞാൻ ഈ UDFന്റെ വിജയം പ്രവചിച്ചതോട് കൂടിയിട്ട് ആ ഒരു പാറ്റേണിലുള്ള സൈബർ അറ്റാക്ക് വലിയ രീതിയിൽ എനിക്ക് എന്റെ ഈ ഒരു ഏരിയയിൽ എനിക്ക് ആദ്യമായി വലിയ രീതിയിൽ സൈബർ അറ്റാക്ക് കിട്ടിയത് ടീച്ചർ തോക്കും എന്ന് പറഞ്ഞത് അത് എൻ്റെ ഒരു വ്യക്തിപരമായ താല്പര്യത്തിന്റെ പുറത്ത് പറഞ്ഞതായിരുന്നില്ല, എൻ്റെ മണ്ഡലമായിരുന്നു. അത് വലിയ രീതിയിൽ സമ്മർദ്ദം ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ആ തെരഞ്ഞെടുപ്പ് കൃത്യമായി. പക്ഷെ അതിലൊരു മറ്റൊരു രസകരമായ വശം എന്ന് പറയുന്നത്, ഞാൻ ഈ വടകരയിൽ ഒരുപാട് ആളുകൾ മെസ്സഞ്ചറിൽ മറ്റു ചോദിച്ചത് വടകര ഷാഫി പറമ്പിൽ ജയിക്കുമോ എന്ന്, ഷാഫി പറമ്പിലിനെ കോൺഗ്രസിനെ UDFനെ എന്റെ പാറ്റേൺ രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ ജയിക്കുമോ എന്ന് അന്വേഷിച്ച ആളുകൾ തന്നെ ആ തെരഞ്ഞെടുപ്പിന്റെ മറുഭാഗത്ത് ഞാൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വിവിധ ചാനലുകളിൽ ചർച്ചകൾ മറ്റുമായി BJPയുടെ വലിയ സാധ്യതകളെ പറ്റി ഞാൻ സംസാരിച്ചിരുന്നു മൊത്തം രാജ്യത്ത്.
മൊത്തം രാജ്യത്ത്.
അത് വലിയൊരു എന്റെ പരിധിക്കപ്പുറം നിൽക്കുന്നതാണെന്ന ബോധ്യത്തോടു കൂടി തന്നെയാണ് സംസാരിച്ചത്. അതിൽ BJP അധികാരത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിലും ഞാൻ പ്രവചിച്ച അത്രയും സീറ്റ് വരാതെ പോയി. അതാണ് എന്റെ പ്രവചനത്തിൽ ഒരു ഗ്രാഫിൽ ഒരു ചെറിയ സംഭവം വന്നത്. അപ്പൊ അന്ന് ഷാഫി പറമ്പിൽ ജയിക്കുമോ എന്ന് ചോദിച്ച് എന്നോട് നിരന്തര സൗഹൃദ അന്വേഷണം നടത്തിയ ആളുകൾ BJPയുടെ രാഷ്ട്രീയത്തെ പറ്റി ഞാൻ പറഞ്ഞപ്പോൾ എനിക്ക് കേട്ട തെറികൾ അവര് തന്നെ അതേ മെസ്സഞ്ചറിൽ നിന്ന് തെറികൾ കേട്ടിട്ടുണ്ട്. ഇതൊക്കെ ഇതിന്റെ ഒരു ഭാഗമാണെന്നുള്ള നല്ല ബോധ്യമുണ്ട്. ആ തരത്തിലായിരുന്നു. അതിനുശേഷം പിന്നെ ഒരു പരാജയപ്പെട്ടത് ഇവിടെയായിരുന്നു, രമ്യ ഹരിദാസ് മത്സരിച്ച ചേലക്കരയിലായിരുന്നു. അത് അന്നത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ ഒരു സംഭവിച്ച ഒരു പരാജയം, എൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു പരാജയം ചേലക്കരയായിരുന്നു.
ബാക്കിയെല്ലാം തന്നെ വളരെ കൃത്യമായിരുന്നു.
അതെ,
ഇപ്പം നമ്മൾ കേരളത്തിലെ സാഹചര്യം എടുക്കുമ്പോൾ നമുക്ക് കുറെ കൂടി സുപരിചിതമാണ് രാഷ്ട്രീയ സാഹചര്യങ്ങൾ. മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് വരുമ്പോൾ നമുക്ക് അതെങ്ങനെയാണ്? കൃത്യമായ രാഷ്ട്രീയ നിരീക്ഷണം തന്നെയാണോ അതിന് സഹായകമാവുന്നത്?
അത് രാഷ്ട്രീയം ഇപ്പൊ പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് വരുന്ന ഒരു അവസാനം പ്രഖ്യാപിച്ചതിന് ശേഷം മാധ്യമങ്ങളുടെ ഒരു 80% വാർത്തകൾ ഇതിലേക്ക് പോകും. അത് മറ്റ് സംസ്ഥാനങ്ങൾ, എല്ലാ സംസ്ഥാനങ്ങളും ഞാൻ കൈവെക്കാറില്ല. പിന്നെ ഞാൻ നോക്കുന്ന ആ സ്റ്റേറ്റുകളിലുള്ള മാധ്യമങ്ങൾ, മാധ്യമ പ്രവർത്തകർ, ഇതുമായി ബന്ധപ്പെട്ട ആളുകളെ നമുക്ക് സോഷ്യൽ മീഡിയയിൽ ഫോളോ ചെയ്യാൻ പറ്റും. ആ രീതിയിലുള്ള മാധ്യമങ്ങളെ നമ്മൾ നിരന്തരം സെർച്ച് ചെയ്യും. ആ തരത്തിലുള്ള രാഷ്ട്രീയ പ്രവർത്തകർ. പിന്നെ ഇപ്പം ഈ പ്രഡിക്ഷനുമായി ബന്ധപ്പെട്ട് കുറേയേറെ സുഹൃത്തുക്കളെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല രീതിയിൽ നമ്മളോട് സഹകരിക്കുന്ന അത്തരം സ്റ്റേറ്റുകളിലെ നമ്മുടെ നാട്ടിൽ നിന്ന് പോകുന്ന മാധ്യമ പ്രവർത്തകരൊക്കെ പലരും, എല്ലാവരും അല്ല, അവരെ സമയത്തിനും സാഹചര്യത്തിനും അനുസരിച്ച് ചിലപ്പോഴൊക്കെ എന്നെ സഹായിച്ചിട്ടുണ്ട്, അവിടെയുള്ള ഫീഡ്ബാക്കുകൾ കിട്ടിയിട്ടുണ്ട്. എന്നിരുന്നാലും ഇപ്പൊ അവസാനം ഞാൻ തന്നെ നോക്കുമ്പോൾ ചില പരാജയങ്ങൾ കുറേയേറെ എൻ്റെ ഏകദേശം ഞാൻ ഒരു പെർസെൻറ്റേജ് എടുക്കുകയാണെങ്കിൽ ഒരു 85% കൃത്യത ഉണ്ടായിരുന്നു. ഈ പരാജയങ്ങളിലും ജയങ്ങൾക്കും ഇടയിൽ എനിക്കുള്ള ഒരു ഫീൽ എന്ന് പറഞ്ഞാൽ ഈ അവസാനം അവസാനം ഞാൻ ആഗ്രഹിക്കുന്നതിൽ അപ്പുറമുള്ള ആളുകൾ എനിക്കിത് അങ്ങനെ ജയിക്കും ഇങ്ങനെ ജയിക്കും, അവരുടേതായ കാൽക്കുലേഷൻ എനിക്ക് എന്നിലേക്ക് എത്തിക്കും. ഇതൊരു ഫിൽറ്ററിംഗ് ആണ്. ആ ഫിൽറ്ററിങ്ങിൽ ഒരു പ്രഷർ എനിക്ക് അനുഭവപ്പെട്ടതായിട്ട് കൺഫ്യൂഷൻ സ്റ്റേജിൽ, കൺഫ്യൂഷൻ അല്ല, ഒരു പലതരത്തിലുള്ള അങ്ങനെ ജയിക്കില്ലേ ഇങ്ങനെ ജയിക്കില്ലേ എന്നുള്ള പല ചോദ്യങ്ങളും തർക്കങ്ങളും ചർച്ചകളും വ്യക്തിപരമായി പലരുമായി നടത്തുമ്പോൾ അതിൻ്റെ ഒരു സമ്മർദ്ദവും സമയം വലിയ രീതിയിൽ.
ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും അല്ലേ? ഒക്കെ ഉണ്ടാവുന്നുണ്ട്. ശരി, ഇപ്പൊ നമ്മൾ നിലമ്പൂരിലേക്ക് വന്നാൽ, അതാണല്ലോ ഇപ്പോഴത്തെ നമ്മുടെ ചർച്ചാ വിഷയം.
അതെ.
നിലമ്പൂരിലേക്ക് വന്നാൽ AryadanShoukath 11,000 ചില്ലുവാനം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. എന്തൊക്കെയായിരിക്കും AryadanShoukath ഇന്റെ വിജയത്തിന് കാരണമായിട്ടുണ്ടാവുക എന്നാണ് കരുതുന്നത്?
നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം ഗ്രൗണ്ടിൽ സർക്കാർ വിരുദ്ധ വികാരം ഉണ്ടായിരുന്നു. അത് പലരും ആ ഒരു ഭാഗത്തും നമ്മളോടൊക്കെ വലിയ രീതിയിൽ സൗഹൃദം പുലർത്തുന്ന ഇടതുപക്ഷ സുഹൃത്തുക്കൾ ചോദിക്കും, നീ നിന്റെ ഇഷ്ടത്തിന് പറയുന്നതല്ലേ, ഈ നാട്ടിലെ മാധ്യമങ്ങൾ അവരെ താല്പര്യത്തിന് പറയുന്നതല്ലാണ്ട് നിങ്ങൾ എന്ത് വെച്ചിട്ടാണ് നിങ്ങൾ ഈ പറയുന്നതെന്നുള്ളൊരു ചോദ്യമാണ് നമ്മൾ നേരിടുക. ആ ചോദ്യത്തിനുള്ള ഒരു ഉത്തരം എന്ന് പറഞ്ഞാൽ നമ്മൾ ജനങ്ങളെ തന്നെയാണ് സമീപിക്കേണ്ടത്. നമ്മുടെ നാട്ടിൽ ഈ സമീപകാലത്ത് നടന്ന ബൈ ഇലക്ഷൻസ് എടുത്തു കഴിഞ്ഞാൽ, പാലക്കാട് എടുത്തു കഴിഞ്ഞാൽ 2% 3% അടുത്ത് വോട്ട് എല്ലാവിധ പ്രചരണങ്ങളും നടത്തിയിട്ടും ഇടതുപക്ഷത്തിന് പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതേപോലെ നടന്ന ബൈ ഇലക്ഷൻ ആയിരുന്നു മറ്റുള്ളത് രണ്ടെണ്ണം. തൃക്കാക്കരയും പുതുപ്പള്ളിയും കോൺഗ്രസിന്റെ ബെൽറ്റാണെങ്കിലും അവിടെയും കഴിഞ്ഞ 2021 അപേക്ഷിച്ചിട്ട് വോട്ടിങ്ങിൽ ലെഫ്റ്റിന്റെ വോട്ടിൽ കുറവ് വന്നിട്ടുണ്ട്. അത് മാത്രമല്ല, അതിനേക്കാളും ഇതിനൊരു നമ്മളൊരു അളവ് പോലായിട്ട് ഒരു അതിനും അപ്പുറം എടുക്കാൻ പറ്റുന്നത് ചേലക്കരയാണ്. ചേലക്കര ഇടതിന്റെ ഒരു ശക്തി ദുർഗാണ്. ശക്തി ദുർഗത്തിൽ അവരെ സംബന്ധിച്ചിടത്തോളം 10% കുറവാണ് ഉണ്ടായത്. ആ 10% സ്ഥാനാർത്ഥി താരതമ്യത്തിൽ ഇടത് സുഹൃത്തുക്കൾ തർക്കിക്കും, ആ തരത്തിൽ രാഷ്ട്രീയത്തിൽ വിശ്വാസമുള്ള ആളുകൾ തർക്കിക്കും. പക്ഷേ UR Pradeep തന്നെ മത്സരിച്ച 2016 ഈ ബൈ ഇലക്ഷനും UR Pradeep തന്നെ മത്സരിച്ചപ്പോൾ ഏകദേശം 3% വോട്ട് അവിടെ കുറഞ്ഞിട്ടുണ്ട്. ആ തരത്തിൽ എല്ലാ സ്ഥലങ്ങളിലും നടക്കുന്ന ബൈ ഇലക്ഷൻസിൽ ഈ തരത്തിൽ വോട്ട് കുറയുമ്പോൾ സംഭവിക്കുന്നത് തന്നെ അതൊരു മാനദണ്ഡമാണ്. എൻ്റെ ഒരു ഇതുമായി ബന്ധപ്പെട്ട അതുമായി ബന്ധപ്പെട്ട അനുഭവത്തിൽ അത് നമ്മൾ ഈ തരത്തിൽ നമ്മളിപ്പം 4ഓ 5ഓ ബൈ ഇലക്ഷൻസിൽ ഈ തരത്തിൽ വോട്ട് അടയാളപ്പെടുത്തുമ്പോൾ സ്റ്റേറ്റ് ലെവലിലേക്ക് അത് മാറ്റുമ്പോൾ എൻ്റെ ഒരു കണക്ക് കൂട്ടൽ ഒരു 3% മുതൽ 4.5% വരെ വോട്ടിന്റെ കുറവ് 2021 LDF total പിടിച്ചതിൽ നിന്നുണ്ടാവാനുള്ള ഒരു സാധ്യതയാണ്.
ഭരണവിരുദ്ധ വികാരം,
അത് എൻ്റെ വ്യക്തിപരമായ താല്പര്യമോ ഒന്നുമല്ല, അത് ഒരു സാധ്യതയായി ഞാൻ കണക്കാക്കുന്നുണ്ട്.
അതായത് ഭരണവിരുദ്ധ വികാരമുണ്ട്, നിലവിൽ ഭരണവിരുദ്ധ വികാരമുണ്ട്, നടന്ന ഉപതെരഞ്ഞെടുപ്പുകളെല്ലാം അത് പ്രതിഫലിച്ചിട്ടുമുണ്ട്.
നിലവിലെ അവസ്ഥയിൽ ഭരണവിരുദ്ധ കാരണം. അതെ അതെ.
അപ്പൊ നിലമ്പൂരിലേക്ക് വരുമ്പം അത് ശക്തമായിട്ടുള്ളൊരു ഘടകമായിരുന്നു.
നിലമ്പൂരിന്റെ ഒരു വോട്ടിംഗ് പാറ്റേൺ വ്യത്യസ്തമായിരുന്നു. അതിൽ അവിടെ സാമുദായികമായും മറ്റും അവിടെ ഒരു പ്രത്യേക ഇതായിരുന്നു. അത് അവിടെ പ്രത്യേകിച്ച് PVAnvar എന്നുള്ള രാഷ്ട്രീയ നേതാവ് അവിടെ കഴിഞ്ഞ രണ്ട് ടേമിലും അവിടെ ജയിച്ചു കയറുകയായിരുന്നു UDFന്റെ മണ്ഡലത്തിൽ. അതിൽ അൻവറിനെ സഹായിച്ച ആ രണ്ട് ടേമിലും സഹായിച്ചത് എന്ന് പറയുന്നത് അൻവറിന്റേതായ രീതിയിൽ ഒരു വോട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ ലെഫ്റ്റിന്റെ ഒരു ബേസ് വോട്ട് എന്ന് പറയുന്നത് ഒരു 41-42% പൊതുവെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ കാണുന്നത്. പക്ഷെ അവിടെ നിന്ന് 46-47% കഴിഞ്ഞ രണ്ട് ടേമിലും അൻവർ 5-6%. അത് അൻവറിന്റെ ഫിക്സഡ് വോട്ടായിരുന്നു. ആ അൻവർ ആ വോട്ട് സമാഹരിക്കുന്നത് കഴിഞ്ഞ രണ്ട് ടേമിലും ഈ അൻവറിന്റേതായ ഒരു രാഷ്ട്രീയമുണ്ട്. അതിനപ്പുറം മതപരമായ താല്പര്യത്തിന്റെ പുറത്ത് രാഷ്ട്രീയത്തെ കാണുന്ന ആളുകൾ അവർക്ക് ഏറ്റവും സേഫായ അവരെ മത താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ആ കാലഘട്ടത്തിൽ വിശ്വസിച്ചത് ഇടതുപക്ഷമാണ് എന്നുള്ളതിൽ ആ ഒരു ചേരിയിലേക്ക് ചേരുകയും താൽക്കാലികം ആ വോട്ട് കൃത്യമായി LDFന്റെ ബോക്സിൽ എത്തിക്കുന്നതിൽ അൻവർ വിജയിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു 6% മതപരമായ താല്പര്യങ്ങൾ മാത്രമായിരുന്നില്ല, രാഷ്ട്രീയമായ ആ കാലഘട്ടത്തിൽ കോൺഗ്രസിന്റെ പ്രത്യേകിച്ച് ആര്യാടൻ ഫാമിലിയുമായി ഉണ്ടായിരുന്ന എതിർ ശബ്ദങ്ങൾ, അത് അവിടെയുള്ള മുസ്ലിം ലീഗിന്റെ ഒരു നിശ്ചിത ശതമാനം വോട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല അൻവറിനെ പോലുള്ള ഒരാൾ അവിടെ വ്യക്തിപരമായി ഒരു ചില ബന്ധം കീപ്പ് ചെയ്യുന്നുണ്ട്. അത് അവിടെയുള്ള ചില ആളുകൾക്കൊക്കെ ഇപ്പൊ അവിടെയുള്ള ആളുകൾക്കൊക്കെ ഒരു പെറ്റി കേസ് വന്നാൽ ഇടപെടുന്ന ഒരു MLA ആയിരുന്നു അൻവർ. അതിന്റെ ന്യായവും നീതിയും നോക്കാതെ ഇടപെടുന്ന ഒരു അൻവർ, ആ തരത്തിലൊരു ബെൽറ്റ് അൻവർ ക്രിയേറ്റ് ചെയ്തതിന്റെ ഭാഗമായിട്ടായിരുന്നു 7% വോട്ട്. ആ 7% വോട്ട് അൻവർ അതിന് പിടിച്ച് അതിനപ്പുറം പിടിച്ചതാണ് ഈ 10% പോകാനുള്ള കാരണം. പക്ഷെ ആ 7% ഇന്ന് അൻവർ 10% എത്തുമ്പം ആ ഒരു വോട്ട് ജെന്വിൻ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. അൻവറിന്റെ സർവ്വശക്തിയും എടുത്തിട്ട് പ്രയോഗിച്ചതാണ്. ഞാൻ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ വടക്കൻ വീരഗാഥ സിനിമയിലൊരു സുരേഷ് ഗോപിയുടെ ഒരു ക്യാരക്ടർ ഉണ്ടായിരുന്നു, ആരോമൽ ചേകവർ.
ആരോമൽ ചേകവർ.
ആരോമൽ ചേകവർ അങ്കത്തട്ടിൽ കയറുന്നുണ്ട്. അങ്കത്തട്ടിൽ കയറിയപ്പോൾ അതിലെ പരിണിത പ്രജ്ഞനായ പടയാളിയായിരുന്ന ക്യാപ്റ്റൻ രാജുവിന്റെ അരിങ്ങോട്ടരുമായിട്ടുള്ള ഫൈറ്റിങ്ങിൽ ഒടുക്കം കീഴ്പ്പെട്ടു പോകുന്നുണ്ട് സുരേഷ് ഗോപി.
അരിങ്ങോട്ടര്
സുരേഷ് ഗോപി അന്ന് മുറിവാള് എറിഞ്ഞിട്ടാണ് അരിങ്ങോട്ടർ വീഴ്ത്തുന്നത്, മുറിച്ചുരുക്ക എറിഞ്ഞിട്ടാണ് അരിങ്ങോട്ടർ വീഴ്ത്തുന്നത്.
മുറിച്ചുരുക്ക
അതുപോലെ അൻവർ എറിഞ്ഞതാണ്. അത് അൻവർ സകല സാമ്പത്തികമായ ശക്തിയും അൻവറിന്റെ എല്ലാ ശക്തിയും എടുത്ത് എറിഞ്ഞത്. അത് PV Anwar എറിഞ്ഞത് VD സതീശന് കൊണ്ടാലും അൻവറിന് വിഷയമായിരുന്നില്ല, പിണറായി വിജയന് കൊണ്ടാലും വിഷയമായിരുന്നില്ല. അൻവറിലേക്ക് വോട്ടെത്തിക്കുക, പിടിച്ചു നിൽക്കുക എന്നുള്ളതായിരുന്നു. ആ ഏറെ എല്ലാ കാലത്തും അൻവറിനെ നടത്താൻ അവിടെ കഴിയില്ല. അത് അൻവറിന്റെ ഒരു അവസാന തേറായിരുന്നു. പക്ഷെ അത് വെച്ചിട്ട് കേരള രാഷ്ട്രീയത്തിൽ അൻവർ വീണ്ടും വിലപേശുമ്പോൾ അതിന് മുഖം കൊടുക്കുന്ന UDF നേതൃത്വം നല്ല രീതിയിൽ ചിന്തിക്കുന്നത് അവരുടെ മുന്നോട്ട് പോക്കിൽ വലിയൊരു ഘടകമായിരിക്കും. അൻവറിനെ പോലെയുള്ള
18-ാമത്തെ അടവ് അൻവർ ഇറക്കിയതാണ്.
18 അതിനപ്പുറം അടവുണ്ടെങ്കിൽ അതാണ് അൻവർ പ്രയോഗിച്ചത്. അതിനെ എല്ലാവിധ സാമ്പത്തികമായും അൻവർ പിന്നാമ്പുറത്തുള്ള എല്ലാവിധ ഗിമിക്സും കളിച്ചിട്ടുണ്ട്. ഞാൻ നിലമ്പൂരിൽ ഒരു 3-4 പ്രാവശ്യം പോയ ഒരാളാണ്.
ഞാൻ നിലമ്പൂരിലുണ്ടായിരുന്നു ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട്.
അതെ അതെ. അപ്പൊ അത്തരത്തിലുള്ള ഒരു അൻവറിനെ ഇപ്പം UDFലേക്ക് എടുക്കുന്നു എന്നുള്ളതാണ് ഇന്ന് പ്രസന്റ് സിറ്റുവേഷനിലെ ചർച്ചകൾ. അതിൽ വ്യക്തിപരമായി എനിക്ക് അഭിപ്രായമുണ്ട്, അൻവറിനെ പോലെ ഒരാള് നിരന്തരം ഈ തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിൽ ഈ മീഡിയയിൽ ശ്രദ്ധ കിട്ടാൻ വേണ്ടി പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ പറയും. അത് പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു മുന്നണിക്ക് വലിയ ബാധ്യതയായിരിക്കും അൻവർ. പിന്നെ ഒരു 10,000 19,000 വോട്ടിന്റെ പേരിൽ അൻവറിനെ ഏഡ് ചെയ്യപ്പെടുമ്പോൾ ഈ അൻവറിന് ഒരു ബ്ലാക്ക് ഷെയ്ഡ് ഉണ്ട്. അതിന്റെ പുറത്ത് നിഷ്പക്ഷമായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വോട്ട് ചെയ്യപ്പെടുന്ന ഒരു വലിയ വിഭാഗം വോട്ടേഴ്സ് ഉണ്ട്. അവരുടെ പരിഗണനാ വിഷയത്തിൽ അൻവർ ഒരു ഫാക്ടർ ആയിരിക്കും.
140 മണ്ഡലങ്ങളിൽ അസംബ്ലി തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അൻവർ ഒരു ഫാക്ടറായിരിക്കും. അത്തരം ഒരു അൻവറിനെ കൂട്ടുമ്പോൾ ഈ UDFന്റെ ആകെയുള്ള ക്രെഡിബിലിറ്റിയെ ബാധിക്കും. അതായത് നിലമ്പൂരിൽ 19,000 ഞാൻ വിശ്വസിക്കില്ല, ഒരു 10,000 വോട്ട് വെച്ച് അൻവർ ആഭ്യന്തര വകുപ്പും വനം വകുപ്പും ചോദിക്കുന്ന അൻവർ UDFലേക്ക് വരുമ്പോൾ ആത്യന്തിക നഷ്ടം UDFനായിരിക്കും എന്നതിൽ വ്യക്തിപരമായി എനിക്ക് നല്ല ബോധ്യമുണ്ട്.
അതായത് ഞാനതൊന്നുകൂടി, അതായത് അൻവറിന്റെ കയ്യിൽ ഇപ്പൊ പറഞ്ഞ പോലെ 19,000 വോട്ട് അൻവറിന്റെ കയ്യിലില്ല, ഒരു 10,000 to 15,000 വരെ ഉണ്ടാവുമായിരിക്കാം.
yes, 10,000 12,000 വരെ, 8,000.
ബാക്കിയുള്ളത് ഈ പറഞ്ഞ പോലെ അൻവർ ചില നാടകങ്ങളൊക്കെ കളിച്ച് നേടിയെടുത്ത വോട്ടുകളാണ്. അപ്പൊ ഈ 12,000 വോട്ടിന് വേണ്ടി അൻവറിനെ കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ നഷ്ടം ഉണ്ടാവുക UDF തന്നെയായിരിക്കും.
നഷ്ടം ഓവറോൾ കേരള ഇലക്ഷൻസ് വരുമ്പോൾ അതിന്റെ ഒരു ആൾക്കാർക്കുള്ള ഒരു താല്പര്യം, പ്രത്യേകിച്ച് കാര്യങ്ങളെ രാഷ്ട്രീയ ബോധത്തോടു കൂടി നല്ല രീതിയിൽ വീക്ഷിച്ച് വോട്ട് ചെയ്യുന്ന ഒരു പാറ്റേൺ ഓഫ് വോട്ടേഴ്സ് ഉണ്ട്. അവരിലേക്ക് അൻവർ ഒരു നെഗറ്റീവ് ഫാക്ടറായിട്ട് UDFനെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്.
അപ്പൊ അത് ഒരു പക്ഷേ ഇടതുപക്ഷത്തിന് ഗുണം ചെയ്യുകയും ചെയ്യും. ഈ അൻവറിനെ UDF കൂടെ കൂട്ടിയാൽ
നമ്മളെ സംബന്ധിച്ചിടത്തോളം വിഷയമല്ല. ഇപ്പൊ അൻവർ UDFന്റെ ഘടകമാവുന്നതാണ് നമ്മുടെ വീട്ടിലെ ചർച്ച.
UDFന്റെ ഗുണകമാക്കി കഴിഞ്ഞാൽ അത് ഗുണം ചെയ്യും LDFനായിരിക്കും അല്ലേ?
അതെ.
ശരി. അപ്പൊ ഈ അൻവറിന്റെ ഫാക്ടർ, അതുപോലെ തന്നെ ഈ പരമ്പരാഗതമായിട്ട് UDFന് വന്നുകൊണ്ടിരിക്കുന്ന കുറെ ഒരു ആന്റി ഇൻക്യുബൻസി, ഒരു ഭരണവിരുദ്ധ വികാരം, ഇത് കൂടാതെ സ്വരാജ് എങ്ങനെയെങ്കിലും, സ്വരാജ് എന്ന് പറയുന്നൊരു വ്യക്തി, അതായത് സ്വരാജ് വന്ന സമയത്ത് തന്നെ സ്വരാജ് ഹിന്ദു മതത്തെ അവഹേളിക്കുന്ന കുറഞ്ഞ വലിയ പ്രചാരണങ്ങളുണ്ടായിരുന്നു. ആ ഒരു വ്യക്തി എങ്ങനെയെങ്കിലും നിലമ്പൂരിലൊരു ഘടകമായിട്ടുണ്ടോ LDFന്റെ തോൽവിക്ക്?
സ്വരാജ് വ്യക്തിപരമായി തോൽവിക്ക് ഘടകമായി വിശ്വസിക്കുന്നില്ല. അത് സ്വരാജ് എന്ന സ്ഥാനാർത്ഥി കേരളത്തിൽ ഇടതുപക്ഷത്തിന് മുന്നോട്ട് വെക്കാൻ കഴിയുന്ന ഒരു മികച്ച സ്ഥാനാർത്ഥി തന്നെയായിരുന്നു. ആ സ്വരാജ് പറഞ്ഞ രാഷ്ട്രീയത്തോട് താല്പര്യമുള്ള ആളുകളും അവിടെ ഉണ്ടായിരുന്നു. ആ മണ്ഡലത്തിന്റെ ഒരു പ്രത്യേകത അതായിരുന്നു. അവിടെ ഈ പിന്നെ നിങ്ങൾ ചോദിച്ച മതപരമായ കാര്യങ്ങൾ, അത് മതപരമായ കാര്യങ്ങൾ ആ തരത്തിൽ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന ഒരു വിഭാഗമുണ്ട്. അത് ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയും ഹൈന്ദവ കമ്മ്യൂണിറ്റിയും മറ്റു ക്രിസംഗി ഫാക്ടർ, ആ തരത്തിലുള്ള ഫാക്ടേഴ്സ് അവരെ ഉയർത്തുന്ന കാര്യങ്ങൾ പിടിച്ചു നിൽക്കുന്നില്ല കേരളത്തിൽ എന്നുള്ളത് നമുക്കുള്ള ബോധ്യമാണ്. അത് അതിന്റെ വഴിക്ക് പോകും. പക്ഷെ സ്വരാജിന് ആ തരത്തിലുള്ളൊരു പാറ്റേൺ കാണാൻ കഴിയുന്ന ഒരാളല്ല.
പക്ഷേ സ്വരാജ് സ്വന്തം മണ്ഡലത്തിൽ, സ്വന്തം ബൂത്തിൽ പോലും സ്വരാജ് ബാക്കിൽ പോയി എന്നുള്ളതാണ്.
അത് സ്വാഭാവികമാണ്. ഇലക്ഷനിൽ അത് നമുക്ക് എതിരാളികൾക്ക് പറയാൻ കഴിയുമെങ്കിലും അതൊക്കെ ഇലക്ഷനിൽ പല സാഹചര്യങ്ങളിലും സംഭവിക്കുന്നതായിരിക്കും. മണ്ഡലം ഇപ്പൊ ഒരാളെ വാർഡിൽ ഇപ്പം അയാൾ മാത്രമാവാം, ചുറ്റുപാടും എതിർ രാഷ്ട്രീയക്കാരുണ്ടെങ്കിൽ സ്വാഭാവികമായി സംഭവിക്കാവുന്ന ഒന്നാണ്. അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ നോക്കിയില്ല.
അപ്പൊ എന്തൊക്കെയായാലും ഇത്തരത്തിൽ ഈ ഘടകങ്ങളൊക്കെ, അതായത് ഭരണവിരുദ്ധ വികാരം, അൻവർ ഫാക്ടർ, ഇവയെല്ലാം തന്നെ നിലമ്പൂരിലെ ഇലക്ഷനെ കൃത്യമായിട്ട് സ്വാധീനിച്ചിട്ടുണ്ട്. ഇത് ഞാൻ അതോട് ചേർത്ത് വായിക്കാം. അതായത് ഇപ്പം 2026 നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് മുൻപ് നടക്കുന്ന ഇലക്ഷനാണ്. അപ്പൊ ഈ ഒരു തെരഞ്ഞെടുപ്പ് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുന്നു കരുതുന്നുണ്ടോ? അല്ലെങ്കിൽ അതിന്റെ ഒരു ട്രെൻഡ് അങ്ങനെയായിരിക്കും എന്ന് കരുതുന്നുണ്ടോ?
അതിന്റെ ട്രെൻഡിന്റെ സൂചന ഉണ്ട് ഇവിടെ. ഞാൻ നേരത്തെ പറഞ്ഞ ഒരു വോട്ടിംഗ് പെർസെന്റേജിന്റെ ഒരു ഭാഗത്ത് ഞാൻ പറഞ്ഞിരുന്നു 4% 3.5% ഉള്ള പ്രശ്നം ഈ ലെഫ്റ്റ് ഈ ഒരു ഇതിൽ വ്യക്തിപരമായ എന്റെ അനുമാനത്തിൽ പ്രശ്നം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോ അതൊരു സാധ്യത തന്നെയാണ്. നിലമ്പൂർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ആ തരത്തിലാണ് കാര്യങ്ങൾ കാണുന്നത്.
ഒരുപക്ഷെ അൻവർ മത്സരിച്ചില്ലായിരുന്നെങ്കിൽ കുറെ കൂടി കൃത്യമായൊരു ചിത്രം നമുക്ക് കിട്ടിയിരുന്നു. ഇപ്പൊ അൻവർ ഈ ഒരു 10-20,000 വോട്ട് പിടിച്ചതുകൊണ്ട്
അൻവർ മത്സരിച്ചില്ലായിരുന്നെങ്കിൽ അൻവർ മത്സരിച്ചിട്ടും ജയം UDFന് സാധ്യമാക്കാൻ കഴിഞ്ഞല്ലോ. UDFനെ സംബന്ധിച്ചിടത്തോളം അൻവർ ഇല്ലാതെ ജയിച്ച 10,000 വോട്ടിന് നല്ല ക്രിസ്റ്റൽ ക്ലിയർ ക്ലാരിറ്റി ഉണ്ട്. അതല്ലെങ്കിൽ ഇന്ന് അവകാശവാദം ഉന്നയിക്കുക അൻവർ ആയിരുന്നു. അവിടെ നമ്മൾ ചർച്ച ചെയ്യേണ്ടത് കോൺഗ്രസിലെടുത്തത് പ്രത്യേകിച്ച് മാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മുടെ മുന്നിലേക്ക് വന്നത് പ്രതിപക്ഷ നേതാവിന്റെ പേരായിരുന്നു, VD സതീശന്റെ പേരായിരുന്നു.
വി ഡി സതീശൻ
അത് ഒരു ഗംഭീരമായ ഒരു കാൽക്കുലേഷനിൽ പുറത്ത് പുള്ളി ചെയ്തത് വിജയിച്ചു എന്നുള്ളത് പുള്ളിക്കും കോൺഗ്രസിനും UDFനും UDF നേതൃത്വത്തിനും പൊതുവെ ലാസ്റ്റ് ലാപ്പിലൊക്കെ UDFന്റെ നേതൃത്വം ഒന്നാകെ പറഞ്ഞിരുന്നു അൻവറിന്റെ ചിത്രം നിലവിൽ അവസാനിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെ UDFന്റെ മുതിർന്ന നേതാക്കൾ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. അതായത് അൻവറിനെ നമ്മൾ പരിശോധിക്കുമ്പോൾ അൻവറിന്റെ ഒരു ഗ്രാഫ് എന്ന് പറയുന്നത് തുടക്കത്തിലുള്ള അൻവർ പ്രശ്നമാണ്. ലെഫ്റ്റിൽ നിന്ന് അൻവർ വിട്ടു നിൽക്കുമ്പോൾ പോലും അന്ന് വരെ അൻവറിനെ വിമർശിച്ച വിഭാഗമാണ് UDF. അവര് അൻവറിനെ എടുക്കണമെന്ന് ആലോചിക്കുന്ന സമയത്തിൽ പോലും അൻവർ എന്ന് പറയുന്നത് രാഷ്ട്രീയമായ ക്ഷമ എന്നുള്ളത് കാണിക്കുന്നേ ഇല്ലായിരുന്നു. അപ്പോൾ അതൊരു സ്വാഭാവികമായ പാറ്റേണിൽ പ്രതിപക്ഷ നേതാവോ കോൺഗ്രസ് നേതൃത്വമോ സ്വാഭാവികം എടുക്കാൻ കഴിയുന്ന ഒരു തീരുമാനം തന്നെയാണ് അവരെടുത്തത്. അതിനപ്പുറം പലതരത്തിൽ ചർച്ച ചെയ്യുന്നുണ്ടെങ്കിലും അൻവർ എന്നുള്ളത് രാഷ്ട്രീയമായി പ്രസക്തിയുള്ള ഒരു ഫാക്ടറായിട്ട് ഞാൻ ഇപ്പോഴും കാണുന്നില്ല.
ഇല്ലേ? അപ്പം ജയിച്ചത് ആര്യാടൻ ഷൗക്കത്താണെങ്കിലും സ്റ്റാറായത് വി ഡി സതീശനാണ് നിലമ്പൂർ ഇലക്ഷനിൽ.
താരം തീർച്ചയായും വി ഡി സതീശൻ അവകാശപ്പെടാം. വലിയ രീതിയിൽ തെരഞ്ഞെടുപ്പ് മെക്കാനിസം ചലിപ്പിക്കുന്നതിൽ വലിയ രീതിയിൽ വിജയിച്ചിട്ടുണ്ട്. അവിടെ ഓരോ ബൂത്തും ഞാൻ പല പഞ്ചായത്തുകളിലും ഞാൻ എന്റെ അടുത്ത പ്രദേശമായതുകൊണ്ട് വ്യക്തിപരമായി നമുക്ക് താല്പര്യമുള്ള ഒരാൾ എന്നുള്ള നിലക്ക് പോയപ്പോൾ അത് നേരിട്ട് അനുഭവപ്പെടുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. കൃത്യമായി തെരഞ്ഞെടുപ്പ് മെക്കാനിസം ചലിപ്പിച്ചതിൽ വി ഡി സതീശൻ അഭിമാനിക്കാം.
ഇപ്പൊ BJPയിലേക്ക് വരികയാണെങ്കിൽ BJPയെ സംബന്ധിച്ചിടത്തോളം കേവലം 100 ചില്ലാനം വോട്ടിന്റെ ഒരു വർധനവ് മാത്രമേ അവർക്ക് ഉണ്ടായുള്ളൂ. അവര് മത്സരിക്കാൻ തുടക്കത്തിൽ തീരെ താല്പര്യം കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് അവരൊരു BDJSന് ആ സീറ്റ് നൽകാൻ വേണ്ടി ശ്രമിച്ചു. പിന്നീട് ഒരു ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്നു. പക്ഷെ BJPക്ക് വലിയൊരു വോട്ടിംഗ് അല്ലെങ്കിൽ ഒരു വലിയ മെച്ചം ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചില്ല എന്നുള്ളത് കാണുന്നു.
BJP പുതിയ പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ വന്നതിന് ശേഷം അവര് ഈ തെരഞ്ഞെടുപ്പിന് അത്ര ഗൗരവത്തിൽ തുടക്കത്തിലും കണ്ടിട്ടില്ല, പിന്നീടും കണ്ടിട്ടില്ല എന്നുള്ളത് നമുക്കൊക്കെ ബോധ്യമുള്ള കാര്യമാണ്. പിന്നെ നിലമ്പൂർ പോലെ ഒരു മണ്ഡലത്തിൽ ബൈ ഇലക്ഷൻ കൂടി ആവുമ്പോൾ കയറി വരാനുള്ള സാധ്യത ഇല്ല. ഈ നിങ്ങൾ ബൈ ഇലക്ഷൻ ചരിത്രത്തിൽ ചേലക്കരയിൽ മാത്രമാണ് BJP കയറി വന്നത്. എന്റെ കാൽക്കുലേഷനിൽ ഒരു തെറ്റാനുള്ള ഒരു ഘടകം ചേലക്കരയിൽ ഒരു അതുകൂടിയായിരുന്നു കൂടി പറയാം. ചേലക്കരയിൽ ഞാൻ ഇടതുപക്ഷം വലിയ രീതിയിൽ കല്ലേറ് കൊണ്ടൊരു റിസൾട്ടായിരുന്നു ചേലക്കരയിൽ ഞാൻ പ്രൊഡിക്ട് ചെയ്ത് പരാജയപ്പെട്ടു. അവിടെ ചേലക്കരയിൽ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ 42% അടുത്തായിരുന്നു ലെഫ്റ്റിന് വോട്ടിംഗ് പെർസെന്റേജ് ഇട്ടത്. അത് ആ ഗ്രാഫിൽ തന്നെയായിരുന്നു. പക്ഷെ സംഭവിച്ചത് അവിടെ ഭരണവിരുദ്ധ വികാരം വോട്ടുകൾ അവിടുത്തെ BJPയുടെ സ്ഥാനാർത്ഥി അവിടെ പ്രാദേശികമായി വലിയ രീതിയിൽ അഡ്രസ്സുള്ള ഒരാളായിരുന്നു. അതുകൊണ്ട് നല്ലൊരു രീതിയിൽ പതിവില്ലാത്ത വിധം BJPയുടെ വോട്ട് അവിടെ ഉയർത്തിയതാണ് ചേലക്കരയിൽ പരാജയപ്പെട്ട്. ബൈ ഇലക്ഷൻ ചരിത്രത്തിൽ ചേലക്കര മാത്രമാണ് BJP vote ഉയർത്തിയത്.
ഈ
തൃക്കാക്കരയിലും മറ്റും സീനിയർ നേതാക്കൾ മത്സരിച്ചിട്ട് പോലും BJP പുറകിൽ പോയിട്ടുണ്ട്.
ആന്റി ഇൻക്യുബൻസിയുടെ വോട്ട് UDFന് കിട്ടേണ്ടത് BJPയിലേക്ക് പോയി.
BJPക്ക് ചേലക്കരയിൽ പോയിട്ടുണ്ടായിരുന്നു, അവിടെ പോയത്.
അതാണ് അവിടെ.
പിന്നെ സ്ഥാനാർത്ഥിയിലും സ്ഥാനാർത്ഥി നിർണയത്തിലും ചില പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിരുന്നു.
ഓക്കെ, രമ്യ ഇജാസിന്റെ കേസ്.
അതെ.
ശരി. അപ്പൊ എന്തൊക്കെയായാലും ഇപ്പൊ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ഇനിയിപ്പോ നമ്മള് എല്ലാവരും കാണുന്നത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. അപ്പൊ അത് എങ്ങനെയാണ് നോക്കി കാണുന്നത് വരാനിരിക്കുന്നത്?
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ പ്രവചനം എന്നുള്ളൊരു ഏരിയ ഇല്ല. അത് ഈ പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ വാർഡിലെ കാര്യങ്ങൾ നിങ്ങൾ എന്നോട് വന്ന് ചോദിച്ചാൽ എനിക്ക് പറയാൻ പറ്റില്ല ആര് ജയിക്കും എന്നുള്ളത്. അത് അതിൻ്റെതായ ഒരു സംഭവമില്ല. അത് പ്രാദേശികമായി ആര് നിൽക്കുന്നു, അവിടെ നടക്കുന്നു എന്നുള്ളതെല്ലാം അതെ, ആ കാലഘട്ടത്തിൽ ഉയർന്നു വന്ന രാഷ്ട്രീയ സാഹചര്യങ്ങൾക്ക് അനുസരിച്ചിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പായി മാത്രമേ അതിനെ കാണാൻ കഴിയൂ.
അവിടെ കേവലം രാഷ്ട്രീയത്തിലുപരി പ്രാദേശികമായ കാര്യം. അപ്പൊ എന്തൊക്കെയായാലും ഈ പറഞ്ഞ ആന്റി ഇൻക്യുമ്പൻസി എന്ന് പറഞ്ഞ ഫാക്ടർ അവിടെ ഉണ്ടല്ലോ എല്ലായിടത്തും.
ആന്റി ഇൻകംബൻസി ഫാക്ടർ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് തെളിയിക്കുന്നതെന്നുള്ളതാണ് എന്റെ ബോധ്യം.
എന്തൊക്കെയായാലും റാഷിദ് CP അദ്ദേഹം നിരവധി തെരഞ്ഞെടുപ്പുകളിൽ ഫലം കൃത്യമായിട്ട് പ്രവചിച്ചിട്ടുണ്ട്. ചില ഇടത്ത് ചെറിയൊരു പാഴ്ച സംഭവിച്ചു, അത് അദ്ദേഹം നമ്മുടെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട് അതിന്റെ കാരണങ്ങളും. അപ്പോൾ ഇപ്പോൾ ഏറ്റവും അവസാനം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലും വളരെ കൃത്യമായിട്ട് ഫലം ഭൂരിപക്ഷം അടക്കം പ്രവചിച്ച് അദ്ദേഹം താരമായി മാറിയിരിക്കുകയാണ്. കുറ്റ്യാടിയിൽ നിന്നും നിഖിൽ കക്കാടത്ത്, മറുനാടൻ ടീം.